ഇന്ന് നമുക്ക് പൂരം നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ ഒന്ന് നോക്കാം. ആകാശത്തിൽ തൊട്ടിൽക്കാൽ പോലെ കാണപ്പെടുന്ന രണ്ട് നക്ഷത്രങ്ങളാണ് പൂരം. ഈ നക്ഷത്രം ഉച്ചയാകുമ്പോൾ വൃശ്ചികം രാശിയിൽ മൂന്ന് നാഴിക അമ്പത്തെട്ട് വിനാഴിക ചെല്ലും. ഈ നക്ഷത്രത്തിൻ്റെ വൃക്ഷം പ്ലാശ്, മൃഗം ചുണ്ടലി, പക്ഷി ചെമ്പോത്ത്, ഭൂതം ജലം, അക്ഷരം ഈ, മന്ത്രം മാ, യോനി സ്ത്രീ, ഗണം മനുഷ്യൻ, നക്ഷത്രദേവത ആര്യമ എന്നിവയാകുന്നു. ശുക്രൻ ദശാനാഥനാണ്. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർ അനിഷ്ടം പറയാത്തവരും ദാനധർമ്മം ചെയ്യുന്നവരും സഞ്ചാര തൽപരരും രാജസേവകരും ആയിരിക്കും. ഈ നാളുകാർ ആരോടും ഇടപഴകുകയും മധുരമായി സംസാരിക്കുകയും ചെയ്യും. തികഞ്ഞ സ്വാതന്ത്ര്യബോധമുള്ള ഇവർ ഏതെങ്കിലും തരത്തിൽ കീർത്തിമാന്മാരായിരിക്കും. അവരുടെ മനസ്സിനെ ഏതെങ്കിലും കാര്യം സദാ അലട്ടിക്കൊണ്ടിരിക്കും. ഈ നാളുകാർ ഏത് വിഷയത്തിലും ശ്രദ്ധ വയ്ക്കുകയും നിഗൂഢശാസ്ത്രം മനസ്സിലാക്കാൻ പരിശ്രമിക്കുകയും ചെയ്യും. അഭിമാനബോധവും സ്വാതന്ത്ര്യേച്ഛയുമുള്ള ഇവർ യജമാന പ്രീതിക്ക് വേണ്ടി ഇവയെ അടിയറവ് വയ്ക്കാൻ തയ്യാറല്ലാത്തതിനാൽ പലപ്പോഴും കാര്യതടസ്സങ്ങളും ക്ലേശങ്ങളും നേരിടേണ്ടി വരും. നയചാതുരി കൊണ്ട് കാര്യം നേടുന്ന ഇവർ തങ്ങളുടെ പ്രവൃത്തി മണ്ഡലത്തിൽ പല മാറ്റങ്ങളും വരുത്തും. ഇരുപത്തിരണ്ട് ഇരുപത്തിയേഴ്, മുപ്പത് മുപ്പത്തിരണ്ട്, മുപ്പത്തിയേഴ് നാൽപ്പത്തിനാല് ഈ പ്രായങ്ങളെല്ലാം ഓരോ പരിവർത്തനങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നതായിരിക്കും. സ്ഥിരമായ നല്ല കാലം നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷമേ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എല്ലാ ഇടപാടുകളിലും ഈ നക്ഷത്രക്കാർ മാന്യത പുലർത്തും. ശത്രുക്കൾ അധികരിച്ചിരിക്കുമെങ്കിലും ഇത് അവരുടെ അഭിവൃദ്ധിയെയോ ഉത്കർഷത്തെയോ ബാധിക്കില്ല എന്ന് തന്നെയല്ല, പറയത്തക്ക അധപ്പതനങ്ങളൊന്നും ഉണ്ടാവുകയില്ല. വ്യക്തി മാഹാത്മ്യവും സഹൃദയത്വവും ഇവരുടെ രണ്ട് സ്വഭാവവിശേഷങ്ങളാണ്. പറയുന്നത് പോലെ പ്രവർത്തിക്കുക, കൃത്യനിഷ്ഠ പാലിക്കുക ഇവയാണ് ഈ നാളുകാരുടെ ഗുണങ്ങൾ. ബുദ്ധി സാമർഥ്യവും സ്വഭാവശുദ്ധിയും വേണ്ടുവോളമുണ്ടെങ്കിലും അർഹിക്കുന്ന ഉന്നതി ഇവർക്ക് കൈവരുന്നില്ല. അധികാരസ്ഥാനങ്ങൾക്കും ഉദ്യോഗങ്ങൾക്കും വേണ്ടി അതിയായി ആഗ്രഹിക്കുക മാത്രമല്ല, അതിനുവേണ്ടി പ്രവർത്തിക്കുക കൂടി ചെയ്യുന്നവരാണ് ഇവർ. തങ്ങളുടെ കഴിവുകളെ മറ്റുള്ളവർ അംഗീകരിക്കണമെന്നും പുകഴ്ത്തണമെന്നും മറ്റുമുള്ള നിർബന്ധബുദ്ധി ഈ നക്ഷത്രക്കാരിൽ ഉണ്ടാവും. സ്വന്തം കാര്യങ്ങളെ മറന്ന് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാനും അവരെ സഹായിക്കുവാനും പൂരം നക്ഷത്രക്കാർ എപ്പോഴും സന്നദ്ധരായിരിക്കും. പണസംബന്ധമായ കാര്യങ്ങളിൽ ഇവർ കണിശക്കാരായിരിക്കും എന്നതുപോലെ ഇടപെടുന്ന ആളുകളിൽ നിന്നും അനുഭവം വിപരീതമായിരിക്കും. ഉദ്യോഗം, വ്യവസായം തുടങ്ങിയ രംഗങ്ങളിൽ ഇവർക്ക് വിജയം വരിക്കാൻ കഴിയും. ആ രംഗങ്ങളിൽ മാന്യസ്ഥാനം നേടാനും കഴിയും. കലാ, സാഹിത്യ, സംഗീത രംഗങ്ങളിൽ വലിയ താല്പര്യം കാണിക്കും. ഇവർ സൗന്ദര്യ ആരാധകരാണ്. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ചുഴിഞ്ഞാലോചിക്കുവാനുള്ള ചിന്താശക്തിയും ബുദ്ധിശക്തിയും ഇവർക്കുണ്ടായിരിക്കും. പ്രേമകാര്യങ്ങളിൽ പരാജയം സംഭവിക്കാം. സൗഭാഗ്യപൂർണമായ ദാമ്പത്യ ജീവിതമായിരിക്കും ഇവരുടേത്. നല്ല ഭാര്യ പുത്രാദികളെ ലഭിക്കുന്നതിനാൽ ഇവർക്ക് ജീവിതത്തിൽ പല സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ സാധിക്കും. ചിലർക്ക് ഭാര്യാമരണം, വിയോഗം ഇവ കൊണ്ട് പുനർവിവാഹം ഉണ്ടാകാം. സ്വജനങ്ങളുമായി അകന്നു ജീവിതമായിരിക്കും ഇവരുടേത്. ദന്തരോഗം, ശരീരരോഗം, ഉദരരോഗം ഇവയെയാണ് ഇവർക്ക് ഭയപ്പെടേണ്ടത്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പൂരം അത്ര നല്ല നാളല്ല. എങ്കിലും പൂരം നാളിൽ ജനിച്ച ചില സ്ത്രീകൾ സൗഭാഗ്യവതികളായും നല്ല സന്താനങ്ങളോട് കൂടിയും കാണപ്പെടുന്നു. സംഭാഷണ ചാതുര്യവും നീതി നിർവഹണത്തിലും കൃത്യനിഷ്ഠയിലും പ്രശംസാർഹരാണ് ഇവർ. സംഭാഷണ ചാതുര്യവും ഉപകാരസ്മരണയും പുലർത്തുന്നവരാണ്. ഇവരുടെ തനിക്കു താൻ പോന്ന സ്വഭാവം ശത്രുക്കളെ സൃഷ്ടിക്കുകയും പല അപവാദങ്ങൾക്കിടയാകുകയും ചെയ്യും. സ്വർണം, ഫാഷൻ എന്നിവയിലൊക്കെ വളരെ ആകൃഷ്ടരായിരിക്കും. ഇവരുടെ ഏറ്റവും വലിയ ദോഷം അഹങ്കാരവും ദുശാഠ്യവുമാണ്. ദശാനാഥനായ ശുക്രദശ കഴിഞ്ഞ് ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴം, ശനി ഈ ക്രമത്തിൽ ദശാകാലം. നമസ്കാരം.